ഈ കാണുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് ആണ്. ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് എഴുതി കാണിച്ചത് വായിക്കുമ്പോൾ ലക്ഷ്മി എന്നാണ് വായിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടൊരു സ്ഥലമാണ്. മൂന്നാറിന്ന് 9.5 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. റോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. പക്ഷേ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. നോക്കി ഭയങ്കര മനോഹരമാണ്. ഫുള്ള് തേയിലത്തോട്ടം, ഭയങ്കര പച്ചപ്പാണ്. അപ്പോൾ ഫാമിലിയായിട്ട് അല്ലാണ്ട് വരുന്നവരൊക്കെ ഈ വഴി ഒരു പ്രാവശ്യമെങ്കിലും ഡ്രൈവിന് പോകണം കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. കാരണം ഞാനിപ്പോഴാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടില്ല ഈ സ്ഥലം. പക്ഷേ ഇത് നോക്കിയേ, അവരത്ര മനോഹരമായിട്ട് അത്ര വൃത്തിക്ക് നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നൊരു തോട്ടമാണത്. ഇവിടെ വന്നാലേ അതിൻ്റെ ഫീൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 9:30 മണിയായി. പക്ഷേ ഈ സമയത്ത് വരുമ്പോണ്ടല്ലോ എന്ത് ഭംഗിയാന്ന് നോക്കിയാലോ. ഇവിടെ വേറൊരു രാജ്യത്തെ വേറെ സ്ഥലത്ത് പോയി, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ മൂന്നാറിലുള്ള സ്ഥലമാണ്, പലരും കാണാത്തൊരു സ്ഥലം. എന്നിരുന്നാലും വരാൻ പറ്റുന്നവർ മാക്സിമം വരണം ഈ സ്ഥലത്ത്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. Thank you. ചേട്ടന്മാർ വീഡിയോ എടുക്കാം. ബൈക്ക് റൈഡേഴ്സൊക്കെ വരുന്ന നോക്കി. കണ്ടോ, സത്യം പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് വരാം. റൈഡേഴ്സൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഞാൻ എടുത്തിട്ട് എടുത്തിട്ട് എനിക്ക് മതി വരുന്നില്ല ഈ സ്ഥലം.